അപ്പോൾ യാതൊരു വിധത്തിൽ കീടനാശിനികളും പ്രയോഗിക്കാതെ ഇങ്ങനെയും കൃഷിയിടങ്ങൾ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ് ശരിക്കും നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലം അല്ലേ?
പക്ഷെ അത് ഒരു ഇൻഡസ്ട്രിയൽ അഗ്രികൾച്ചർ എന്നുള്ള നിലയിൽ ഇത് അനുകരിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ.
തോന്നുന്നില്ല.
കാരണം ഇതിനൊരു കൃത്യത ഉണ്ടാവില്ല.
ആ.
മറ്റേത് കുറച്ചുകൂടെ നമുക്കൊരു ഷുവർട്ടി ഉണ്ട്, ഈ വർഷം ഇത്ര കാ കിട്ടും, അല്ലെങ്കിൽ ഇത്ര ഉണ്ടാക്കാം എന്നൊക്കെയുള്ള ഒരു ഷുവർട്ടി ഉണ്ടാവും. അതൊരു ബിസിനസ് എന്നുള്ള നിലയിൽ കണ്ടുപോകുന്നവർ അങ്ങനെ തന്നെ ചെയ്താൽ മാത്രമേ അത് വയബിൾ ആവുകയുള്ളൂ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
എൽദോ മാഷേ നമസ്കാരം.
നമസ്കാരം, നമസ്കാരം.
നമ്മൾ സ്വർഗമേട്ടിലേക്ക് വരുമ്പോൾ വേറെ വ്യത്യസ്തമായ ഒരു ഏലത്തോട്ടത്തിൽ നിന്ന് പറയാം അല്ലേ? അങ്ങനെയുള്ള ഒരു സ്ഥലത്താണ് നിൽക്കുന്നത് അല്ലേ?
ആ ആ ആ
ശരിക്കും ഇതെന്താ പരിചരണങ്ങൾ ഇല്ല നിലവിൽ?
ഒരു തരത്തിലുള്ള പരിചരണങ്ങളും ഇല്ല.
ആ
ഇടയ്ക്ക് പുല്ലൊക്കെ വെട്ടിക്കൊടുക്കും എന്നുള്ളത് മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ.
ആ
അത് ഞങ്ങൾ ബേസിക്കലി Utopia ഒരു സസ്റ്റൈനബിലിറ്റി എന്നുള്ള ഒരു ആംഗിൾ കണ്ടുകൊണ്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്.
ആ
അപ്പോൾ എന്താ പറയുക, അമിതമായിട്ടുള്ള വളപ്രയോഗവും
ആ മരുന്നടി. ആ
നമുക്ക് തന്നെ ഹാംഫുൾ ആയിട്ടുള്ള പലതരത്തിലുള്ള വിഷങ്ങളും ഒക്കെ അടിക്കുന്ന ഒരു സ്പേസിനെ നമുക്ക് സസ്റ്റൈനബിൾ ആയിട്ട് കാണാൻ പറ്റില്ല.
ആ
അപ്പോൾ ഞാൻ ബേസിക്കലി ഒരു അഗ്രികൾച്ചറിസ്റ്റ് അല്ല.
ആ
അഗ്രികൾച്ചറിനോട് എനിക്ക് അഗ്രികൾച്ചറാണ് ഇന്നത്തെ എല്ലാ പ്രശ്നങ്ങളുടെയും തുടക്കം എന്നൊക്കെ ചിന്തിക്കുന്ന ആളാണ്.
ആ
അതായത് അത് ഇൻഡസ്ട്രിയൽ അഗ്രികൾച്ചർ ആയി കഴിഞ്ഞപ്പോൾ അതിനെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന രീതിയിലേക്ക് ഒരു ജീവിത രീതി ഡെവലപ്പ് ചെയ്യാനുള്ള എൻ്റെയൊക്കെ മൂല കാരണം അഗ്രികൾച്ചറാണ്.
ഉം,
ഇപ്പോൾ നമ്മൾ പ്രകൃതിയിൽ നോക്കുവാണെങ്കിൽ ബാക്കി എല്ലാ ജീവികളെയും നോക്കിക്കഴിഞ്ഞാൽ അവർ ജീവിക്കുന്ന സ്ഥലത്ത് അവർക്കുള്ള ഫുഡ് നാച്ചുറലി ഒരു സൈക്കിളിന്റെ പാർട്ടായിട്ട് അവർക്കുള്ള ഫുഡ് ഉണ്ടാവുന്ന ഒരു രീതിയാണുള്ളത്.
ഉം, ഉം.
അപ്പോൾ മനുഷ്യനും പ്രകൃതിയുടെ ഒരു ഭാഗം എന്നുള്ള നിലയിൽ നമ്മൾ ജീവിക്കുന്ന ചുറ്റുവട്ടങ്ങൾ നമുക്കുള്ള ഫുഡ് ഉണ്ടാവുന്ന സ്പേസ് ആയിട്ട് മാറണം എന്നുള്ളൊരു ആംഗിൾ കണ്ടുകൊണ്ടാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഏലം ഞാൻ ചെയ്യാൻ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്രദേശത്തെ എല്ലാ ആൾക്കാരും ജീവിക്കുന്നത് ഏലക്കൃഷിയും കൊണ്ടാണ്.
ഏലം കൃഷിയാണ്. ആ
അപ്പോൾ ഏലകൃഷിയിൽ നമ്മൾ ഇപ്പോൾ ഇവരെല്ലാം താമസിക്കുന്നത് ആ വിഷമെല്ലാം സ്പ്രേ ചെയ്തിട്ട് ആ അറ്റ്മോസ്ഫിയറിലാണ് താമസിക്കുകയും ചെയ്യുന്നത്.
ഉം.
അപ്പോൾ ഒരു വിഷം അടിക്കാതെ നമ്മുടെ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ ചെയ്യാതെ ചെയ്തു കഴിഞ്ഞാൽ എങ്ങനെ ഏലം ഉണ്ടാവും, അത് ഏതെങ്കിലും തരത്തിൽ എക്കണോമിക്കലാവുമോ എന്നൊക്കെ അറിയാനായിട്ടുള്ള ഒരു ചെറിയ സ്പേസ് ഏലം വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ.
ഇത്തരത്തിൽ ഇപ്പോൾ എത്ര വർഷങ്ങളായിട്ട് നമ്മളിപ്പോൾ ചെയ്യുന്നുണ്ട്?
ഇതിപ്പോ ഈ ചെടി മൂന്നാം വർഷ ചെടിയാണ്.
ആ ഇപ്പം നിലവിൽ യാതൊരു വിധത്തിലുള്ള മരുന്നൊന്നും കൊടുത്തിട്ടില്ല.
ഒന്നും കൊടുത്തിട്ടില്ല.
ഒന്നും കൊടുത്തിട്ടില്ല.
അതായത് ഓർഗാനിക് വിഷം പോലും ഇല്ല.
ഒന്നും ഇല്ല.
ഇല്ല, വിഷമെല്ലാം സെയിം ആണെന്നുള്ളതാണ്.
ആ ആ
അതായത് അതിനൊരു ജീവിനെ കൊല്ലാനോ ആട്ടിപ്പായിക്കാനോ കഴിയുന്നുണ്ടെങ്കിൽ അതൊരു പോയിസൺ ആണ്.
ആ
അത് ഓർഗാനിക്കെന്നോ രാസവിഷമെന്നോ അങ്ങനെയൊന്നും ഇല്ല എന്നുള്ളതാണ്. വിഷം വിഷമാണ്.
ആ
അപ്പോൾ ഒരു തരത്തിലുള്ള ഓർഗാനിക് വിഷവും ഇല്ല, കെമിക്കൽ വിഷവും ഇല്ലാത്ത വൈൽഡായിട്ട്, വൈൽഡ് ഫാമിംഗ് എന്ന് പറയാൻ വേണമെങ്കിൽ വൈൽഡായിട്ട് കുറച്ച് ഏരിയ ഏലം നട്ടിട്ടുണ്ട്.
Wild farming എന്ന് പറയാം അല്ലേ? ആ
അതിൻ്റെ അകത്ത് ഇപ്പൊ നിങ്ങൾ ഈ കാണുന്ന അത്രയും വിളവൊക്കെ ഉണ്ടാകുക.
ആ
കഴിഞ്ഞ വർഷം കുറച്ചുകൂടെ നല്ല കായ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം കാ കുറവാണ്.
ഇത്തരത്തിലെടുക്കുന്ന കായ്ക്കൊരു പ്രത്യേക വിപണി ഉണ്ടാവില്ലേ?
ഉണ്ട്.
ആ.
അതായത് വിഷമടിക്കാത്ത സ്പൈസസിന് നല്ല ഡിമാൻഡുണ്ട്.
ഏലക്കായാണ്. ആ.
പക്ഷെ നമ്മളത് ബയറ് നമുക്ക് കണ്ടെത്തുക എന്നൊക്കെ പറയുന്നത് അത്ര എളുപ്പമല്ല.
ആ.
കാരണം ഇത് മാർക്കറ്റിൽ കുറച്ച് നല്ല വില കിട്ടണമെങ്കിൽ അത്തരത്തിലുള്ള ആൾക്കാർ കണ്ടെത്തി കൊടുത്താൽ മാത്രമേ വില കിട്ടുള്ളൂ.
ആ.
അല്ലാതെ ഈ കായ നമ്മുടെ നോർമൽ മാർക്കറ്റിൽ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ഏറ്റവും കുറഞ്ഞ വിലയായിരിക്കും കിട്ടുക.
വിലയെ കിട്ടുള്ളൂ അല്ലേ?
അതെ അതെ.
ഇപ്പം നിലവിലിപ്പോൾ ഇത് എടുക്കുന്നത് എവിടെ നമ്മൾ കൊടുക്കും?
ഞങ്ങൾക്കിപ്പോൾ ഒരു ബയറുണ്ട്, അവരാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്.
ആ. എടുത്തുകൊണ്ടിരിക്കണേ.
അതെ അതെ. നമുക്ക് വളരെ കുറച്ച് ഈൽഡേ ഉണ്ടാവുന്നുള്ളൂ. ആ ഉണ്ടാവുന്ന സാധനം എടുക്കാൻ പറ്റുന്ന ഒരു ബയർ ഞങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അത് ആ റൂട്ടിൽ കൊടുക്കുന്നുണ്ട്.
അതല്ലേ. സാധാരണ നമ്മളിപ്പം കീടനാശിനികൾ പ്രയോഗിക്കുന്ന ഒരു തോട്ടത്തിലേക്ക് എത്തി കഴിയുമ്പോൾ തണ്ടുതുരപ്പൻ പോലുള്ള പ്രശ്നങ്ങൾ, അഴുകലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ
അങ്ങ് അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ നിലവിലൂടെ?
എനിക്ക് തോന്നുന്നു അതില്ലാതെ തന്നെ വന്ന ചെടിയായതുകൊണ്ട് അത് കുറവുണ്ടാവും. തണ്ടുതുരപ്പനൊക്കെ വരുന്നുണ്ട്, പക്ഷെ അതൊരു രീതിയിൽ ഇങ്ങനെ അങ്ങ് പോകും. അത് ചെടി തന്നെ മാനേജ് ചെയ്ത് പോകുന്നുണ്ട്. നമുക്ക് കാണാം തണ്ടുതുരപ്പൻ വരുന്നതും തുളയുണ്ടാക്കുന്നതും പൊടിയുണ്ട് വീഴുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് ചില തണ്ടുകളിൽ. പക്ഷെ അങ്ങനെ വ്യാപകമായിട്ട് ചെടിയെ നശിപ്പിച്ച് കളയുന്ന രീതിയിലൊന്നും ഇതുവരെ വന്നിട്ടില്ല.
വന്നിട്ടില്ല.
പിന്നെ ഇതെങ്ങനെയാണ് വരുന്നതെന്നൊക്കെ ഒന്ന് കാണുകയും കൂടെ ചെയ്യാന്നുള്ളൊരു അങ്ങനെ ഒരു എക്സ്പെരിമെന്റലായിട്ട് എനിക്ക് തന്നെ അറിയാനൊക്കെ ആയിട്ടുള്ളൊരു
ആ.
ഒരു എക്സ്പെരിമെന്റ് എന്ന് പറയാം, അങ്ങനെ ചെയ്തതാണ്.
ആ. ചെയ്യാനാണല്ലേ. ഇപ്പം സാധാരണ രീതിയിലുള്ള ഇപ്പം ഏകദേശം ഇന്നത്തെയൊക്കെ ഒരു രീതിയെ വെച്ച് നോക്കുമ്പോൾ 2500-ഓളം വിലയുണ്ടാവും. അപ്പോൾ ഈ കീടനാശിനികൾ അടിക്കാത്തതിന് അതിൻ്റെ ഒരു ഇരട്ടി വില വരേണ്ടതാണ് ശരിക്കും അല്ലേ?
ഇരട്ടി കൂടുതൽ വില ആക്ച്വലി ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്.
ഇപ്പം നിലവിൽ കിട്ടുന്നുണ്ട്.
ഞങ്ങൾക്ക് കഴിഞ്ഞ വർഷത്തെ മാർക്കറ്റിൽ 1300 രൂപയൊക്കെ ഉള്ള വില സമയത്ത് ഞങ്ങൾക്ക് 4000-ലേറെ രൂപയ്ക്ക് ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റും.
ഓ, പറ്റിയിട്ടുണ്ടല്ലേ.
അതെ.
അപ്പം സാധാരണ രീതിയിൽ ഇപ്പോൾ ഒരു ഏക്കറിൽ നിന്ന് ലഭിക്കുന്നതിൻ്റെ എത്ര ശതമാനത്തിൽ കുറവുണ്ടാവും?
അപ്പോൾ
അതോ കൂടുതലാണോ ഇവിടെ വിളവ്?
അത് ഭയങ്കരമായിട്ട് വേരി ചെയ്യുന്നുണ്ട്. ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞല്ലോ നല്ല ഈൽഡ് ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം കാലാവസ്ഥ ചേഞ്ച് വന്നതനുസരിച്ച് അങ്ങനെ ശരിക്കും ഈ കാലാവസ്ഥയെ ഡിപ്പെൻഡ് ചെയ്ത് തന്നെ ഇത് നിൽക്കുകയുള്ളൂ.
ചേഞ്ചോ? ആ, കുറവുണ്ട്.
നമ്മൾ മറ്റേ കൺട്രോൾഡ് ഫാമിങ് പോലെ നമുക്ക് എപ്പോഴും ഒരേ വിളവ് കിട്ടുന്ന അങ്ങനെ പറയാൻ പറ്റില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ആ. ആ.
അത് ഓരോ വർഷത്തെയും കാലാവസ്ഥയുടെ അനുസരിച്ചും ഓരോ വർഷം ഉണ്ടാകുന്ന ബാക്കി വേറെ പല പ്രശ്നങ്ങളും ഉണ്ടല്ലോ, ഇൻസെക്ട്സ് മുതൽ പല പ്രശ്നങ്ങളും ഉണ്ടാവും.
ഉവ്വ് ഉവ്വ്. പ്രശ്നം
അപ്പോൾ അതിനനുസരിച്ച് ഇങ്ങനെ വേരി ചെയ്തുകൊണ്ടിരിക്കും. മനുഷ്യന്റെ ജീവിതം പോലെ തന്നെ ആ ചെടിക്ക് ഒരു ജീവിതമുണ്ട്, അതിങ്ങനെ വേരി ചെയ്തുകൊണ്ടിരിക്കും.
ജീവിതം പോലെ.
അതിനനുസരിച്ച് കായും വിളവും ഒക്കെ കിട്ടും.
ഇത്തരത്തിലിപ്പം പരിപാലിക്കാൻ തുടങ്ങിയിട്ട് എത്ര നാളുകളായി?
ഇതിപ്പോ ചെടി വെച്ചിട്ട് 3 വർഷമായി.
3 വർഷമായി.
3 വർഷമായിട്ടും ഇതുവരെ അങ്ങനെ ചാണകം പോലും ഇട്ടിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം.
3 വർഷത്തെ കാലം
ഇതിന്റെ അകത്ത് വരുന്ന ചെടികളൊക്കെ കവാത്ത് ചെയ്ത് അത് 4 ചെടികളുടെ നടുക്കായിട്ടൊരു കുഴി ഇട്ടിട്ടുണ്ട്, അതിൻ്റെ അകത്ത് കമ്പോസ്റ്റ് ആക്കി ഇടും.
ചെയ്തിട്ടില്ല. അത്യാവശ്യമുള്ള കവാത്ത് പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നു.
അത് മാത്രമേ ചെയ്യുന്നത്.
ആ.
അത് അല്ലാതെ വേറെ ചാണകം പോലും കോരി ഇതിന്റെ ചോട്ടിലിടാൻ പോയിട്ടില്ല.
പോയിട്ടില്ല അല്ലേ? എന്തോരം സ്ഥലത്താണ് ഇപ്പോൾ ഇതുപോലുള്ളൊരു കൃഷി നടത്തുന്നത്?
ഇതിപ്പോ ഒരു 3 ഏക്കറോളം സ്ഥലമുണ്ട്.
ഫുൾ ഏലം തന്നെയാണല്ലേ?
അതെ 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 അതെ.
ഏലം തന്നെയാണല്ലേ? ആദ്യം പറഞ്ഞ പോലെ വൈൽഡ് ഫാം.
Wild farm എന്ന് പറയാം. ഇത് പതുക്കെ പതുക്കെ ഞങ്ങൾ ഒരു ഫ്രൂട്ട് ഫോറസ്റ്റ് ആയിട്ട് ഞങ്ങൾ ഇപ്പം നട്ടുകൊണ്ടിരിക്കുന്ന ഫ്രൂട്ട് ട്രീസ് തന്നെ പതുക്കെ പതുക്കെ ഇപ്പോൾ ഏലം കായ കുറവുണ്ടാവുന്ന സ്ഥലങ്ങളിലേക്കൊക്കെ അവിടെ റീപ്ലാന്റ് ചെയ്ത് ഫ്രൂട്ട് ട്രീസ് എന്നുള്ള നിലയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് പ്ലാൻ.
ഉം. ശരിക്കും പറഞ്ഞാൽ മിതമായ ഒരു രീതിയിലുള്ള ഒരു കീടനാശിനി പ്രയോഗമല്ല, അമിതമായ ഒരു കീടനാശിനി പ്രയോഗമാണ് ശരിക്കും നമ്മൾ പലപ്പോഴും കണ്ടുവരുന്നത്. അപ്പോൾ യാതൊരു വിധത്തിലും കീടനാശിനികളും പ്രയോഗിക്കാതെ ഇങ്ങനെയും കൃഷിയിടങ്ങൾ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ് ശരിക്കും നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലം അല്ലേ?
പക്ഷെ അത് ഒരു ഇൻഡസ്ട്രിയൽ അഗ്രികൾച്ചർ എന്നുള്ള നിലയിൽ ഇത് അനുകരിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ.
തോന്നുന്നില്ല.
കാരണം ഇതിനൊരു കൃത്യത ഉണ്ടാവില്ല.
ആ.
മറ്റേത് കുറച്ചുകൂടെ നമുക്കൊരു ഷുവർട്ടി ഉണ്ട്, ഈ വർഷം ഇത്ര കാ കിട്ടും, അല്ലെങ്കിൽ ഇത്ര ഉണ്ടാക്കാം എന്നൊക്കെയുള്ള ഒരു ഷുവർട്ടി ഉണ്ടാവും.
ഉം. ഉം.
അതൊരു ബിസിനസ് എന്നുള്ള നിലയിൽ കണ്ടുപോകുന്നവർ അങ്ങനെ തന്നെ ചെയ്താൽ മാത്രമേ അത് വയബിൾ ആവുകയുള്ളൂ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഉം.
ഇതിപ്പോ ഒന്നാമത്തെ കാര്യം ഞങ്ങൾ താമസിക്കുന്നതിനകത്താണ്.
ഉവ്വ.
അപ്പോൾ അതിനകത്ത് ചുറ്റും വിഷം അടിച്ചിട്ട് ആ വിഷം ശ്വസിച്ച് ജീവിക്കണ്ടെന്നുള്ളൊരു തോന്നൽ ഭയങ്കര പ്രധാനമായിട്ടുണ്ട് അതിൻ്റെ അകത്ത്.
ശ്വസിച്ച് തോന്നൽ കൊണ്ടാണല്ലേ?
അത് അനുകരിക്കാൻ പറ്റുന്നതാണോ എന്ന് കുറച്ച് വർഷങ്ങളോടൊക്കെ കഴിയുമ്പോൾ അറിയാം.
പറയാൻ പറ്റുള്ളൂ.
അല്ലാതെ നമുക്ക്
എന്തായാലും നമ്മളിപ്പോൾ ഹൈറേഞ്ച് മേഖലയിൽ ഒരു 15 ദിവസം 15 ദിവസം കൂടുമ്പോഴൊക്കെ മരുന്നടിക്കുന്ന ധാരാളം ആളുകളുണ്ട്.
അതെ അതെ.
അപ്പോൾ അവരിൽ ഒരു ദിവസം പോലും ഒരിക്കലും മരുന്നടിക്കാത്ത ഒരു തോട്ടത്തിലേക്ക് വരുമ്പോഴുണ്ടല്ലോ അതിൻ്റേതൊരു പ്രാധാന്യമുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ഒരു വ്യത്യസ്തമായ ഒരു ആശയം അത് മുന്നോട്ട് കൊണ്ടുപോകട്ടെ, വിജയത്തിലെത്തട്ടെ എന്ന് ആശംസിക്കുകയാണ്.
Okay, thank you.